ഒരിക്കലൊരു രാജ്യത്തെ രാജാവ് മഹാദേവനെ നേരിൽ കാണുക എന്ന ലക്ഷ്യത്തോടെ വർഷങ്ങളോളം കഠിനമായ തപസ്സിലേർപ്പെട്ടു. ഒടുവിലൊരു നാൾ രാജാവിന്റെ തപസ്സിൽ സംപ്രീതനായ മഹാദേവൻ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷനായി. കണ്ണീരോടെ കൈകൾ കൂപ്പി നിൽക്കുന്ന രാജാവിനെ കണ്ട മഹാദേവൻ ചോദിച്ചു, പുത്ര, നിന്റെ അചഞ്ചലമായ ഭക്തി എന്നെ സന്തോഷിപ്പിച്ചിരിക്കുന്നു. നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? രാജാവ് വിനീതനായി പറഞ്ഞു, മഹാദേവ, എനിക്ക് വേണ്ടി മാത്രമല്ല എന്റെ പ്രിയപ്പെട്ട രാജ്ഞിക്കും മന്ത്രിമാർക്കും പ്രജകൾക്കും അങ്ങയെ ദർശിക്കാനുള്ള ഭാഗ്യം നൽകണമേ. മഹാദേവൻ മന്ദഹസിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, അതല്പം പ്രയാസമേറിയ കാര്യമാണ് പുത്ര. എങ്കിലും നിന്റെ ആഗ്രഹപ്രകാരം ഞാനൊരു അവസരം നൽകാം. അങ്ങ് ദൂരെയുള്ള ആ പർവ്വതത്തിന് മുകളിൽ വന്ന് നിൽക്കുന്നവർക്ക് ഞാൻ എന്റെ ദർശനം നൽകുന്നതാണ്. രാജാവ് സന്തോഷത്തോടെ നാടകം വിളംബരം നടത്തി. മഹാദേവനെ കാണാനായി ജനക്കൂട്ടം രാജാവിനോടൊപ്പം പർവ്വതം കയറാൻ തുടങ്ങി. എന്നാൽ യാത്രക്കിടയിൽ അവർ പല പരീക്ഷണങ്ങളെയും നേരിട്ടു. ആദ്യം അവർ കണ്ടത് ചെമ്പ് മലയായിരുന്നു. അതിന്റെ തിളക്കം കണ്ട് പലരും അത് വാരിക്കൂട്ടാൻ ഓടിപ്പോയി. രാജാവ് അവരെ തടയാൻ നോക്കിയെങ്കിലും മഹാദേവനെ കണ്ടാൽ ഞങ്ങളുടെ ദാരിദ്ര്യം മാറുമോ രാജാവേ, ഞങ്ങൾക്ക് ഈ ചെമ്പ് മതി എന്ന് പറഞ്ഞ് അവർ അവിടെ നിന്ന് അത് വാരാൻ തുടങ്ങി. യാത്ര തുടർന്നപ്പോൾ അടുത്തതായി കണ്ടത് ഒരു വെള്ളി മലയായിരുന്നു. അത് കണ്ട് ബാക്കിയുള്ളവരിൽ കുറച്ചുപേർ അങ്ങോട്ട് തിരിഞ്ഞു. പിന്നീട് കണ്ട സ്വർണ്ണ മലയ്ക്കും തിളങ്ങുന്ന വജ്രക്കല്ലുകൾക്കും മുൻപിൽ മന്ത്രിമാരും സൈന്യാധിപന്മാരും എന്നല്ല രാജാവിന്റെ പ്രിയപ്പെട്ട പത്നി പോലും വീണുപോയി. ഭൗതിക സുഖങ്ങളോടുള്ള ആഗ്രഹം കാരണം എല്ലാവരും വഴിയിൽ വെച്ച് ലക്ഷ്യം മറന്നു. അങ്ങനെ ഒടുവിൽ പർവ്വതത്തിന്റെ ഏറ്റവും മുകളിൽ രാജാവ് മാത്രം ഒറ്റയ്ക്കായി. അവിടെ ജ്വലിക്കുന്ന തേജസ്സോടെ മഹാദേവൻ വീണ്ടും പ്രത്യക്ഷനായി. രാജാവ് സങ്കടത്തോടെ പറഞ്ഞു, ഭഗവാനെ, മോഹവലയങ്ങളിൽപ്പെട്ട് എല്ലാവരും വഴിയിൽ പിന്മാറി. ഞാൻ മാത്രം ശേഷിക്കുന്നു. എനിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. അങ്ങെന്നോട് ക്ഷമിച്ചാലും. മഹാദേവൻ ശാന്തനായി പറഞ്ഞു, പുത്ര, ലൗകികമായ ആഗ്രഹങ്ങളിലും മായയിലും കുടുങ്ങിക്കിടക്കുന്നവർക്ക് എന്നെ കണ്ടെത്താൻ കഴിയുകയില്ല. എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് മനസ്സിനെ ശുദ്ധമാക്കുന്നവർക്ക് മാത്രമേ എന്നെ അറിയാൻ സാധിക്കുകയുള്ളൂ. നീ ആ പരീക്ഷയിൽ വിജയിച്ചിരിക്കുന്നു. മഹാദേവൻ ആ രാജാവിനെ അനുഗ്രഹിച്ചുകൊണ്ട് അവിടെ നിന്നും അപ്രത്യക്ഷനായി. ലൗകികമായ ആഗ്രഹങ്ങളിലും താൽക്കാലിക ലാഭങ്ങളിലും കുടുങ്ങിപ്പോകുന്നവർക്ക് ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം കണ്ടെത്താൻ കഴിയുകയില്ല. മനസ്സിനെ നിയന്ത്രിച്ച് മോഹങ്ങൾക്ക് അടിമപ്പെടാതെ മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമേ ത്രിലോകനാഥനായ മഹാദേവനെ അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ കഥ ഒരു പുരാണ കഥയല്ല, മറിച്ച് പുരാണ തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഉപദേശകഥ മാത്രമാണ്. മഹാദേവന്റെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഹർ ഹർ മഹാദേവ്.